ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗായിട്ടൊന്നല്ല കേട്ടോ, കുറച്ച് ലെങ്തി വ്ളോഗാണ്. അപ്പോൾ ഞാൻ എവിടേക്ക് പോകണമെന്നായിരിക്കുമല്ലേ, മുല്ലപ്പൊക്കെ വെച്ച് ഇത്രയും ലുക്കിൽ എവിടേക്കാണ്? എവിടേക്കുമല്ല, അമ്പലത്തിൽ തന്നെ. നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്, കണ്ണൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താണ് എല്ലാവരും കൊണ്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. എല്ലാം വഴിയെ പറയും. സാവിനെ കണ്ടോ? ഞാൻ സാവി മാച്ചാണ് കേട്ടോ. നമ്മൾ രണ്ടാളും ട്വിൻ ട്വിന്നായിട്ട് തുന്നിയതാണ്. പിന്നെന്ന് വെച്ചാൽ അവിടെയൊക്കെ എത്തിയിട്ട് വേണം ഒക്കെ പറയാൻ വേണ്ടിയിട്ട്. അതായത് അവിടുത്തെ പുതിയ അപ്ഡേഷൻസൊക്കെ ഞാൻ പോകായിട്ടാണോ അറിയില്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബോട്ട് സർവീസ് ആയാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും കൂടി കാണാമല്ലോ. ട്രാവലിംഗ് വ്ളോഗ് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് ഞാൻ അഴീക്ക അഴീക്കലാണല്ലോ, അഴീക്കോട് അഴീക്കൽ ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ അവിടെയുള്ള ഒരു വിശ്വാസികളൊരു അമ്പലമാണ് പാമ്പാടിയാൽ ക്ഷേത്രം. നമ്മൾ എവിടെ ദൂരെ പോകുന്നുണ്ടെങ്കിലും അവിടെ വന്നിട്ട് തൊട്ട് തലയിൽ വെച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ. ജസ്റ്റ് ഒരു അനുവാദം ചോദിക്കൽ. അപ്പം നമ്മൾ പുറപ്പെട്ടു കേട്ടോ. ഇത് അനിയൻ്റെ ഫ്രണ്ടാണ് അബി. അവൻ്റെ ട്രാവലറിലാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും അപ്പുറത്തെ അമ്മമ്മയും അമ്മമ്മേൻ്റെ മക്കളും അച്ഛൻ്റെ പെങ്ങളും പെങ്ങളെ മോനും, സോറി ആ മോനും ഉണ്ട്, മോനും മോളും പിന്നെ ഭർത്താവിൻ്റെ അമ്മ, അനിയെ, ഓ പറയണ്ട, ലൈറ്റും മിന്നും ബൾബെല്ലാം കത്തി പാട്ടെല്ലാം ഒച്ചത്തിൽ വെച്ചിട്ടാണ് പോകുന്നത്. ഭക്തി നിർഭരമായിട്ടൊന്നല്ല യാത്ര, എന്നാലും ഭക്തി ഉള്ളിലുണ്ട്, മനസ്സിലുണ്ടല്ലോ. മനസ്സിലുള്ള ഭക്തിയാണ് എല്ലാവർക്കും. ചില ആൾ പുറത്ത് കാണിക്കുമ്പോൾ ചില ആളത് മനസ്സിലാക്കും അല്ലേ, അങ്ങനെയാണ് ഭക്തീൻ്റെ ഒരു ഇത്. പിന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോ എത്രമാത്രം ഷേക്കാകുന്നൊന്നും എനിക്കറിയില്ല. കാരണം എൻ്റെ കയ്യിൽ സ്റ്റിക്കോ ഗോപ്രോ ഐഫോൺ അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല. എൻ്റെ കയ്യിൽ സാധാരണ റിയൽമി നയൻ I എന്ന് പറഞ്ഞ ഫോണാണ്. പിന്നെ അതിൽ കുറച്ചെടുക്കും. പിന്നെ അമ്മേൻ്റെ ഒരു സാംസങ് സെറ്റ് ഉണ്ട്, അതിലും കുറച്ചെടുക്കും. അപ്പോൾ സാധാരണ ഒരു ഫോണിലേക്കാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ എല്ലാ പോരായ്മകളും ഉണ്ടാകും. അപ്പോൾ ഇതെവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വളപട്ടണം പുഴ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ ഓർമ്മകളൊരു നെസ്റ്റാൾജി അടിക്കുന്നുണ്ട്. കാരണം ഞാൻ പയ്യന്നൂർ പോളിയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് ട്രെയിനിൽ ഞാനും എൻ്റെ ഭർത്താവും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്തത്. ഭർത്താവും ഞാനും ട്രെയിനിലോ, ഞങ്ങൾ ലവ് മാരേജ് ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ലവ് സ്റ്റോറിയെല്ലാം വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. പിന്നെ അത് അത് കാണുന്ന വിസ്മയമാണ് കേട്ടോ. പിന്നെ പറശ്ശിനിക്കടവിലെത്താനാകുന്ന ഒരു മുന്നേ നമ്മൾ വിസ്മയ പാർക്കൊക്കെ ഉണ്ട്. പണ്ടെപ്പെങ്ങാനോ പോയി പോയിന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ കൊടിയ വളവാണ് ഇതിന്. കാരണം എന്ന് വെച്ചാൽ ഏകദേശം നമ്മൾ എത്താനായി. ഞാൻ എല്ലാം ക്യാപ്ചർ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും, ഈ റൂട്ടെല്ലാം ക്യാപ്ചർ ചെയ്യുന്നതാണ് ബോർ. പിന്നെ ആ കൈ കാണിച്ചിട്ടുള്ള സിമ്പിളുണ്ടോ, അത് അതിലെ കൂടെ നടന്നിട്ട് പോയി കഴിഞ്ഞാൽ വേഗത്തിലെത്തും. നമ്മൾ ബസ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലെ കൂടെ തന്നെ പോക്ക്. പിന്നെ ബൈക്കിലോ ഇതുപോലെ ട്രാവലർ ഓടിച്ചിട്ടോ കാറിലോ വന്നിട്ടുണ്ടെങ്കിൽ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ടല്ലോ, ഇതേപോലെ അവിടെയൊക്കെ ഇങ്ങനെ പോകും. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ദൂരം, നല്ല വളവ്, മൂന്നാല് വളവുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ തവണ വന്നിരുന്നു, ഇങ്ങനെ തന്നെയാണ് വന്നിരുന്നത്. പിന്നെ ബസ്സിൽ എപ്പെങ്ങാനോ വന്നപ്പോൾ അതുപോലെ പോയി.
ആ പറശ്ശിനിക്കടവ് എന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. പണ്ട് പോകുമ്പോൾ തന്നെ പോകാൻ, ഇന്ന് പറശ്ശിനി പോകുന്നുണ്ടല്ലേ, നാളെ പറശ്ശിനി പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സൊള്ള, എന്തെല്ലാം സാധനം വാങ്ങിക്കുക, അങ്ങനത്തെ ഒരു സൊള്ളാണേ നമ്മളെ ചെറുപ്പത്തിലെല്ലാം. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ എത്തി. പാർക്കിങ് അവിടെ പറ്റൂല, കുറച്ച് മുന്നോട്ട് സൈഡാക്കി പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അനിയനും ഫ്രണ്ടും പിന്നെയാണ് വന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്ക് കേട്ടോ, കാരണം എനിക്ക് ചിരിക്കാനൊന്നുള്ള കഴിഞ്ഞില്ല. കാരണം ഈ വേ നട്ടപ്പുരിയിൽ നിന്ന് വെയിലത്താണ്, കാരണം വെ അന്നത്തെ ദിവസം വെയിൽ കുറച്ച് കുറവ് കുറഞ്ഞിനെ, എന്നാലും ഒരു കണ്ണിനൊരു ലൈറ്റ് അടിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഞാൻ യൂട്യൂബിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും വീഡിയോ എടുക്കുന്നത് പോസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിൽ മാത്രമേ പിന്നെ മുഖം വെക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും മൈൻഡാക്കണ്ട. നമ്മൾ പറശ്ശിനിക്കടവ് എത്തി ഗൈസ്. വാവ്, ഈ ഒരു സെക്ഷൻ പിള്ളേരെ സെക്ഷനാണ്. യാ മോനെ, നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കാര്യമാണ്. പോകുമ്പോൾ ഇതേപോലെ കൊതിച്ച് കൊതിച്ച് പോവും, അത് വേണം ഇത് വേണം അത് വേണം എന്നൊക്കെ. പക്ഷേ വരും പറയും ഇതൊക്കെ പുതിയതാണ് കേട്ടോ, ഈ കാണുന്നത് പുതിയതാണ്. ഞാൻ ഞങ്ങൾ വരുന്നതിന് ആ ഇത് കണ്ടോ, കൃഷ്ണൻ്റെ ഒക്കെ നല്ല പുതിയ അപ്ഡേറ്റ് കുറേ വന്നിട്ടുണ്ട്, കുറേ ഷോപ്സൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും അതുണ്ടായിട്ടില്ല. ഞങ്ങളുടെ ചെറുപ്പത്തിലെല്ലാം മുന്നേ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒന്നും ഉണ്ടായില്ല, ഇപ്പോൾ വന്നതാണെന്ന് തോന്നുന്നേ. ഒരുപാട് സംഭവങ്ങളുണ്ട്. കൃഷ്ണനെല്ലാം കണ്ട എന്ത് രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ എടുത്ത് ഇൻക്ലൂഡ് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്. ചെറുപ്പത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഇതേപോലെ കൊതിപ്പിച്ചിട്ടാണ് നടന്നിട്ട് പോവുക, കൊതിച്ച് കൊതിച്ച് പോകും, വരുമ്പോൾ വാങ്ങിത്തരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പ്രാർത്ഥനയിലൊന്നും ആയിരിക്കില്ല ശ്രദ്ധ, നമുക്ക് വരുമ്പോൾ വാങ്ങണ്ടേ ആ ഒരു ഇതിലായിരിക്കും. എന്തൊക്കെയാ ഉള്ളത് അവിടെ, ആ ഒരു എന്താ പറയുക, അതെല്ലാവർക്കും നമുക്ക് കണ്ണൂർക്കാർക്ക് അറിയാം, കണ്ണൂർക്കാരെന്നല്ല ഏത് ഭാഗത്തുള്ളവർക്കും അറിയാം. ആ ഒരു മക്കളെയും കൂട്ടിയിട്ട് ഈ ഒരു ഫുൾ സെറ്റ് ഇത്രയും കടകൾ ഈ ഒരു കണ്ണൂരിൽ വരുമ്പോൾ, ഈ കണ്ണൂരിൽ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്ന മക്കളെല്ലാവരും തന്നെ എന്തായാലും എന്തെങ്കിലും വാങ്ങില്ല വാങ്ങാണ്ട് പോകുകയില്ല. അതാണ് ഇവരെ വിജയവും കേട്ടോ. കാരണം ഒരുപാട് കടകളുണ്ടായിട്ടും അവർക്കാകെ എന്താ പറയുക, എല്ലാ കടകളിൽ നിന്നും വാങ്ങുമല്ലോ. അപ്പം അത്ര വലിയ വരുമാനമൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാലും നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയതാണ്, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് സാധനം വാങ്ങാതിരിക്കാൻ നമുക്ക് തോന്നില്ല. എന്തായാലും വാങ്ങും. ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് കമ്മൽ കളക്ഷൻസും ഒക്കെയുണ്ട്. പിന്നെ ഞാൻ ഈ അമ്പലത്തിൻ്റെ വ്ളോഗ് എടുത്ത് ഇതെന്താ ഫാൻസി ഐറ്റംസ് പറയും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. സഹിക്കുന്നില്ല ഗൈസ്, എനിക്ക് കണ്ണിങ്ങനെ പടയുന്നുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി ഗൈസ്. അപ്പം നമ്മുടെ പറശ്ശിനിക്കടവെത്തി. പറശ്ശിനിക്കടവ് നേരത്തെ എത്തിന്, ആ ഒരു എൻട്രിയിലെത്തിന്നാട്ടോ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഞായറാഴ്ചയില്ലേ ഭയങ്കര തിരക്കുണ്ടാ, തിങ്കളാഴ്ച അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ മുന്നിൽ നടന്നു, ഞാനിതാ ബാക്കിലാണ് ഉള്ളത്. ആ അപ്പോൾ നമ്മൾ ഇവിടെ വന്നത് മെയിനായിട്ട് എൻ്റെ മോൻ്റെ ചോറ് കൊടുക്കലിനാണ്. അപ്പോൾ വേഗം തന്നെ നമ്മൾ അതിൻ്റെ ടോക്കൺ എടുക്കണം എന്ന് തോന്നുന്നു. പിന്നെ പന്ത്രണ്ട് മണിക്കുള്ളിൽ കൊടുത്തു കഴിയണം, അതാണ് സംഭവം. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് ഒരുപാട് അതിന് മുന്നേ തന്നെ നമുക്ക് പിന്നെ ടോക്കൺ കിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്തു, അന്ന് മുത്തപ്പനെ തൊഴുതിട്ട് വരണ്ടേ, അപ്പോൾ പോകാനുള്ള ഒരിതിലാണ്. ഒരുപാട് ആളുണ്ട്. സൺഡേസിലാണ് ഒരുപാട് ആൾ. സൺഡേസിൽ ഇതിലും ഉണ്ടാവും, മൺഡേ കുറവായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഇന്ന് വന്നത്. അപ്പത്തേക്ക് ഇന്ന് അതിലും ആളാണ്. ആൾക്കാരെ കുറവൊന്നുമില്ല. എന്നും പറശ്ശിനി അവിടെ ഒരു ഭക്ത നിർഭയ കേന്ദ്രമാണ്. അത്ര പോലെ ജനങ്ങളുണ്ടാവും. അതുകൊണ്ട് എത്രമാത്രം ഞാൻ ക്യാപ്ചർ ചെയ്യുന്നു, എത്രമാത്രം ക്ലിയർ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി എല്ലാം ഞാൻ ഈ വ്ളോഗിലാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തി തൊഴുത് പിന്നെ കാല് ഒന്ന് കഴുകിയിട്ട് വേണം, അവിടുത്തെ ആ പുഴയിൽ കാല് കഴുകിയിട്ട് വേണം നമ്മുടെ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പോൾ കാലൊക്കെ കഴുകി എല്ലാവരും പോയി. സംഭവം ഞാനവിടെ ലാസ്റ്റാണ്. കാരണം ഞാൻ എല്ലാ വീഡിയോസും എടുത്ത് മുക്കിലും മൂലയൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും കണ്ടു, അമ്മയും അച്ഛനെല്ലാം പാഞ്ഞു പോയി. ഞാനാണ് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളൂ. ഞാൻ ബോട്ടൊക്കെ വരുന്ന കണ്ടിട്ട് അതൊക്കെ എടുത്തു. നന്നായിട്ടില്ലേ? ഇപ്പോഴത്തെ ബോട്ട് സർവീസിൽ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഇതുവരെ പോയിട്ടില്ല, ഒരിക്കൽ ഇനി പോയാൽ പോകണം. കാരണം ഇന്ന് ഇപ്രാവശ്യം ഭയങ്കര തിരക്കിലാണ് പോയത്. നമുക്ക് വേഗം കുട്ടിക്ക് ചോറ് കൊടുക്കേണ്ട ഒരു ധൃതിയിലായിരുന്നു. പിന്നെ നമ്മുടെ സന്നിധാനത്തെത്തി ഗൈസ്. അപ്പോൾ നമ്മുടെ മുത്തപ്പൻ്റെ ആ ഒരു നടക്കെത്തി, നടയിലെത്തി നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ ആ ചോറ് കൊടുക്കലാണ്. നമുക്ക് നൂറാമത്തെ ടോക്കനാണ് കിട്ടിയത്. നമ്മളവിടെ എത്തുമ്പോൾ എൺപത്തെട്ടായിരുന്നു, ഇപ്പോൾ തൊണ്ണൂറ്റി സംതിങ് ആയി. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് വേഗം തന്നെ ചോറ് കൊടുക്കേണ്ട സംഭവത്തിലേക്കായി. എല്ലാവരെയും വിളിക്കുകയാണ്, കാരണം എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് വിളിച്ച് നമ്മൾ സമയമായി എന്ന് പറഞ്ഞു. കാരണം മൂന്ന് പേർക്ക് മാത്രമേ ഇതിനോടൊന്ന് ചോറ് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനും അച്ഛനും പിന്നെ അതായത് ഭർത്താവിൻ്റെ അമ്മയാണ് പിന്നെ കൊടുത്തത്. സാവിൻ്റെ കുപ്പായമൊക്കെ കൂരി, അതായത് അവൻ ആ ബ്ലാക്ക് അത് ചോറ് കൊടുക്കുമ്പോൾ ഇടാൻ പാടില്ല പോലും. പിന്നെ എല്ലാവരും വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ് ആണ്. ഞാനും സാവിയൊക്കെ കുറച്ച് കളിച്ചു. കാരണം ടോക്കൺ ആയിട്ടില്ല. നമ്മൾ ടോക്കൺ നൂറാണല്ലോ, ഏകദേശം ആകാനായി. ഒരു ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് തന്നെ, അഞ്ച് ഓരോ ആറ് മിനിറ്റ് തന്നെ അവിടെ വേണ്ട, വേഗം തന്നെ കഴിയും. കാരണം ഒരുപാട് ക്യൂ ഉണ്ട്. ഇതേപോലെ നമ്മളെ നമ്മളെപ്പോലെ തന്നെ ഇങ്ങനെ കൊടുക്കാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. പിന്നെ സാവീനൊപ്പം ഒരുപാട് പേരെ കളിച്ചു. ഇതാണ് ഭർത്താവിൻ്റെ അമ്മ കേട്ടോ, എൻ്റെ അമ്മായി അമ്മ. പിന്നെ അവനും ഇങ്ങനെ തന്നെ, അവനും മടുത്തു. യാത്ര ചെയ്ത് വെറും ഉറക്കമായിരുന്നു വണ്ടിയിൽ. യാത്ര ചെയ്ത് ഞങ്ങൾക്ക് മടുത്തു. പിന്നെ അവിടെയൊക്കെ ഒരുപാട് ഒരുപാട് സമയം നിന്നിട്ടൊന്നുമില്ല, കുറച്ച് സമയം നിന്നുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ചിരിപ്പിക്കാനെല്ലാം നോക്കി. പിന്നെ നമ്മൾ എന്നാന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എത്തിയിട്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും മുഖം മാറ്റുന്നപ്പം അങ്ങനെയെല്ലാം എടുത്ത്. പിന്നെ നമ്മൾ ടോക്കൺ വന്നു കേട്ടോ, നൂറാമത്തെ ടോക്കൺ എത്തി. പിന്നെ സാവിക്ക് ചോറ് കൊടുക്കേണ്ട ഒരു ചടങ്ങിലേക്ക് എത്തി നമ്മൾ. പിന്നെന്ന് പറഞ്ഞാൽ സാവി ആദ്യം തന്നെ കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ ഇവന് ഇതുവരെ മധുരമൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷൻ അവൻ ഇട്ടു ആ പായസത്തിൻ്റെ.
ഒരു ചുളിഞ്ഞ മുഖം കാട്ടി, ഭയങ്കര രസമുണ്ട്, നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവില്ല, നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അച്ഛനെ മടിയിൽ വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ ഞാൻ കൊടുത്തു, അമ്മ കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, കാരണം എല്ലാവർക്കും കൊടുക്കാനുള്ള ആ ഒരു സമയവും സൗകര്യം അവിടെ ഇല്ല. കാരണം ബാക്കിൽ ഒരുപാട്, നമ്മുടെ പുറകിലായിട്ട് ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഇതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മെയിനായിട്ട് നമ്മൾ ഇന്ന് വന്നത് തന്നെ ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ്. അതായത് മോന് ചോറ് കൊടുക്കൽ. പിന്നെ പുറത്ത് നിന്നിട്ടാണ് അടുത്ത, അതായത് എല്ലാവർക്കും പിന്നെ കൊടുക്കാവുന്നത്. അതായത് ഇതേപോലെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പുറത്തുനിന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ അവിടെ എന്ന് വെച്ചാൽ പറശ്ശിനിക്കടവ് ഇപ്പം ഞാൻ ഞാൻ പോയിട്ട് ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇത് മുന്നേ വന്നതാണോ അറിയില്ല. എന്നാലും കുറച്ച് ലേറ്റസ്റ്റാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യേണ്ട സൗകര്യമുണ്ട്. പിന്നെ അവിടെ റെസ്റ്റിങ്, ആ ഒരു കുട്ടിയുള്ളവർക്ക് റെസ്റ്റിംഗ് ഉള്ള സ്ഥലമുണ്ട്.
ഒരുപാട് ലാഗാന്നറിയാം, പക്ഷേ ലാഗായാലും എൻ്റെ മോൻ്റെ ചോറ് കൊടുക്കൽ എന്നും യൂട്യൂബിൽ എവിടെ എപ്പോൾ തുറന്നാലും അവനും കാണാമല്ലോ വലുതായാൽ. അതുകൊണ്ടാണ് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തത് ഈ വീഡിയോ. കാരണം നമ്മുടെ ലൈഫിൽ ഓരോ സംഭവങ്ങൾ നടക്കുമ്പം അതൊരു ക്യാപ്ചർ പോലെ മനസ്സിലുണ്ടാവുമെങ്കിലും ഇതുപോലെ ഒരു ഫെസിലിറ്റി ഉണ്ടാകുമ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് എല്ലാവരും വിചാരിക്കും. കാരണം ഭാവിയിൽ നമ്മുടെ മക്കൾ ഇതിൽ നോക്കിയാൽ മതിയല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ അവിടുത്തെ പിന്നെ ചെറുപയറും ചായയും അത് ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്, വയറ് നിറയും. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ചുറ്റി കാണാൻ തുടങ്ങി. ഇതൊന്നും പണ്ടൊന്നും ഉണ്ടായിട്ടേ ഇല്ല. നമുക്കതുകൊണ്ട് പറശ്ശിനി പോകുക വരിക ചോറ് തിന്നുക സാധനം വാങ്ങാന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ടും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം തന്നെ ആക്കിയിട്ടുള്ളത് കൊണ്ട് അടിപൊളിയാണ്. കാരണം നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ട് ഇതുവരെ എൻജോയിങ് ഇതുപോലെ എൻജോയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ബോട്ടിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ഒരു കൺസിഡർ ചെയ്യണ്ടേ, കാരണം എല്ലാവർക്കും അങ്ങനെ എന്താ പറയുക താല്പര്യമില്ലാത്ത പോലെയല്ല, എന്നാലും അവർക്ക് അവരുടേതായ ഒരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും കൂടി ചെയ്തിട്ട് കയറിയിട്ടൊന്നുമില്ല നമ്മൾ. പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് സമയം നമ്മൾ എൻജോയ് ചെയ്തു, അതായത് ഫോട്ടോസ് എടുത്തു. പിന്നെ ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഫ്രെയിമിൻ്റെ സൗകര്യം ഉണ്ട് കേട്ടോ. ഞാനും സാവിയും ഉള്ള ഫോട്ടോ ഫ്രെയിമാക്കി. പിന്നെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ്, കാരണം നമ്മൾ സമയം നോക്കിയിട്ടൊക്കെയാണ് പോയത്. ഇതുപോലെ ഫ്രെയിമൊക്കെ ചെയ്ത് കൊടുക്കും, വളരെ അഫോർഡബിളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെതിന് അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും നമുക്ക് ആ ഒരു ക്യാപ്ചറിങ് എപ്പോഴും ഉണ്ടാവുമല്ലോ. നല്ലൊരു പിന്നെ എന്താ പറയുക നല്ല രസമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഫോട്ടോ ഞാൻ പിന്നെ ഫ്രെയിം ചെയ്തില്ല, ഞാനും സാവിയും ഉള്ളത് ഫ്രെയിം ചെയ്തു. പിന്നെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ചൂടുണ്ട്, നല്ല കാലാവസ്ഥയായിരുന്നു അന്ന്, നല്ല വെയിലുമല്ല നല്ല തണലുമല്ല, അതുകൊണ്ട് ഒരു മീഡിയം കാലാവസ്ഥ. അതുകൊണ്ട് നല്ല ദിവസം എനിക്കിഷ്ടപ്പെട്ടു. സാവിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു ഈ സമയത്തിൽ, അവൻ ഉറങ്ങുന്നതല്ലേ, അതുകൊണ്ട് ഉറങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ കയറണമെന്ന് നല്ല കൊതിയുണ്ടായിരുന്നു ഗൈസ്, നല്ല നല്ല കൊതിയുണ്ടായിരുന്നു. പക്ഷേ ബോട്ടിലൊന്നും കയറിയില്ല. അപ്പോഴത്തേക്ക് തന്നെ ഊണിൻ്റെ സമയമായി, നമ്മൾക്ക് ഫുഡ് കഴിക്കണ്ട. അവിടെ നല്ല ക്യൂ ആണല്ലോ. ക്യൂവിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയണ്ടല്ലോ, നല്ല ക്യൂ ആയിരിക്കും. അവിടുത്തെ ഫുഡ് അത്രയും ടേസ്റ്റിയാണ്. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കേണ്ട ഇതിലേക്കായി. പിന്നെ സാവി ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഒരു എന്താ പറയുക ഒരു സമാധാനത്തിൽ ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല.
ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും, എന്നാൽ തിങ്കളാഴ്ച ഒരു തിരക്കുണ്ടാവില്ല. അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ആരും വിചാരിക്കണ്ട. പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ എന്നും ജനപ്രവാഹം തന്നെയായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുകളിൽ ഈ ലൈനൊക്കെ നിൽക്കൂലേ, നമ്മൾ ക്യൂ നിൽക്കൂലേ, അതായത് ചോറിന്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഇതിൻ്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വന്നിട്ടുണ്ടാകും. ഇതൊന്നും ഒരു വലിയ പുത്തരിയല്ല, പക്ഷേ എനിക്ക് പുത്തരി തന്നെയാണ്. അതായത് എനിക്കിത് ഞാൻ ഒരുപാട് കാലമായി പോവാത്തത്, ഞാൻ പ്രഗ്നൻ്റ് ആയ മുതലേ പോയിട്ടില്ല. ഒരു ഒരു വലിയ ഗ്യാപ്പായിരുന്നു മുത്തപ്പനെ കാണാൻ പറ്റാത്തത്, ഒരുപാടായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ജോളിയായിരുന്നു. നമ്മൾ നല്ല ക്യൂവിൽ നിന്നു. പിന്നെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതേപോലെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല നല്ല ഫോട്ടോസ് കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ. അങ്ങനെ പറഞ്ഞാൽ മൊത്തമുള്ള വ്യൂ ഒന്നുമല്ല, എന്നാലും ആ ഒരു സൈഡ് നമ്മൾ പോകുന്ന പിന്നെ മുന്നിലുള്ള ആ ഒരു കവാടമൊക്കെ ഇതിന്ന് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും.
പിന്നെ ക്യൂ ഒക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കണ്ട ആ ഒരു പച്ചക്കറിയും ഓരും മോരും അത് മാത്രമേ വേണ്ടൂ. നമുക്കൊരു ബിരിയാണി തിന്ന ഒരു ഫീൽ കിട്ടും. അടിപൊളി ഫുഡാണ് ഗൈസ്, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും പോയിട്ട് വണ്ടി കുത്തിരുന്നു, നമ്മളെ മാത്രമായി, ഞാനും അമ്മയും അമ്മേൻ്റെ ഏച്ചിയും അനിയനും മാത്രമായി നടക്കാൻ. അപ്പോൾ സാവി മുന്നേ പോയിട്ടോ. അങ്ങനെ എങ്ങനെയല്ലോ ടയേർഡായി, സംഭവം ഫുൾ ഒലിച്ച് വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് നന്നായിട്ടുണ്ട്. ഇത് സാവിക്ക് വാങ്ങിച്ചതാണ്, മിനി ഫാൻ. നന്നായിട്ടില്ലേ? അതിനിടയ്ക്ക് എൻ്റെ കൂടെ പഠിച്ച, ഞങ്ങളെ ഭർത്താവിൻ്റെ കൂടെ പഠിച്ച പിന്നെ ഫ്രണ്ടിനെ കണ്ടു. ആദ്യം എനിക്കറിയാം ഞാൻ യൂട്യൂബിൽ എടുക്കുന്നത്. അവൻ നിന്നിട്ടില്ല, നിന്ന് തന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ കൂടെ വന്നവരെല്ലാം നേരത്തെ വണ്ടിയിൽ പോയിട്ടിരുന്നു, നമ്മളിങ്ങനെ ബാക്കിലായി. അനിയനും ഞാനും അമ്മയെല്ലാം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മൾ നടന്ന് നടന്ന് എത്തുന്നേ ഇല്ല. കാരണം വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് അങ്ങോട്ടാണ്. ഈ വഴിയൊന്നും എനിക്ക് അറിയേയില്ല കേട്ടോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല സംഭവം. അമ്മയും അച്ഛനും അതായത് അനിയനും മൂത്തിയും ഞാനും നമ്മൾ ഒറ്റക്കായി. നമ്മൾ വേഗം നടന്ന് വണ്ടിയിലെത്തി, കാരണം പൊരിഞ്ഞ ചൂടല്ലേ. അങ്ങനെ നമ്മൾ പുറപ്പെട്ട് ഗൈസ്. അയ്യോ തളർന്ന് എങ്ങനെയല്ലോ വണ്ടിയിലെത്തി ഗൈസ്. ഇനി റെസ്റ്റാണ്, കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് മുടിയെല്ലാം എന്തെങ്കിലും ആയിനോ അല്ലെങ്കിൽ മേക്കപ്പ് ഒലിച്ച് പോയിനോ എന്നല്ല നോക്കുന്നത്, ഒന്നും ആയിട്ടില്ല ഗൈസ്. പാട്ട് കേട്ട് അച്ഛൻ ഉറങ്ങുകയാണ് ഗൈസ്, ഉറങ്ങുകയാണ്. തളർന്ന് തളർന്ന് എല്ലാവരും തളർന്ന്, എല്ലാവരും ഇങ്ങോട്ട് നോക്കുന്നുണ്ടാവും. എല്ലാവർക്കും അറിയാം ഞാൻ ഇവരെ എല്ലാം വീഡിയോ ഇതിനകത്ത് ഇടുന്നുണ്ട്, അവർക്കറിയാം. അവർ ആദ്യമൊക്കെ മൈൻഡ് ചെയ്തിനു, പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ദാഹിച്ച് പൊരിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നമ്മുടെ നാട്ടിലെത്താനായി ഗൈസ്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ നാട്. നമ്മൾ പോകുന്ന റൂട്ട് ഞാൻ പറഞ്ഞു തരാം, ഓരോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു തരാം. നിങ്ങൾ ചിരിക്കൂലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. സംഭവം ഇപ്പം വരുന്ന സ്ഥലമാണ് ബോട്ട് പാലം. ഇനി വരുന്ന സ്ഥലം ഒരു പ്രത്യേക സ്ഥലമാണ്. അവിടുന്നാണ് നമ്മൾ നമ്മളെ നാട്, അല്ല എൻ്റെ ഒരു നാറ്റീവ് പ്ലേസ് ആയിട്ട് ഞാൻ കൊടുക്കേണ്ടത്. ഈ ഓൺലൈനിലെല്ലാം ബുക്ക് ചെയ്യുമ്പോൾ ഈ സ്ഥലം കൊടുക്കൽ, അതായത് ഈ ബസ് സ്റ്റോപ്പാണ്, ഈ മഞ്ഞ ബസ് സ്റ്റോപ്പ്. ഇതാണ് റൊട്ടിമുക്ക് ഗൈസ്. സത്യത്തിൽ ഈ റൊട്ടിമുക്ക് എന്ന് എങ്ങനെയാണ് പേര് വന്നതെന്ന് കൂടി അറിയില്ല. അത് എല്ലാവരും പറയുമ്പോൾ ഒരു കളിയാക്കലാണ്, എന്ത് റൊട്ടിമുക്കോ അങ്ങനെ. നിങ്ങൾക്കും അങ്ങനെ അതിശയമായി തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഇതാണ് ഗൈസ് എൻ്റെ നാട്. ഇതാണ് എൻ്റെ വീടിൻ്റെ പളക്കുള്ള റോഡ്.
അങ്ങനെ നമ്മൾ എൻ്റെ നാട്ടിലെത്തി. ഒരു ഒന്നൊന്നര ട്രാവൽ ബ്ലോഗായിപ്പോയി അല്ലേ ഗൈസ്? കുറച്ച് ലെങ്ത് ആയിപ്പോയി എന്നറിയാം, എന്നാലും എൻ്റെ മോൻ്റെ ചോറ് കൊടുക്കൽ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ വഴിയമ്മലേ നടക്കുകയാണ്. ഇവർക്കൊക്കെ അറിയാം ഞാൻ ഇവരൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും തെന്നി തെന്നി മാറി മാറിയാണ് നടക്കുന്നത്. അതിൽ അച്ഛൻ കണ്ടോ, അച്ഛൻ വേഗത്തിലേക്ക് നടന്നു. അപ്പോൾ ഒരു വീട് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലാണ് എൻ്റെ വീട്, അധികം റോഡ് സൈഡൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഭാഗവും മിസ്സാക്കിയിട്ടില്ല ഗൈസ്, എല്ലായിടത്തിനും കണ്ട അവർ പറയുന്നുണ്ട് നിനക്ക് വേറെ പണിയില്ലേ മോളെ. അതൊന്നും നമ്മളെ ഒരു ബാധിക്കില്ല, കാരണം ഇതിലൊക്കെ കെട്ടി അതിലോട്ട് വിടും. ഞാനെല്ലാം എടുക്കും ഗൈസ്. നമ്മളെ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻജോയ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു മോളൊക്കെ ഉണ്ടാ, നമ്മളെ മോളാണ് കേട്ടോ സ്നേഹിത്തു. പിന്നെ അതാ അവിടെ ജാമ്പക്കയുണ്ട്, ഒരുപാട് ജാമ്പക്കയുണ്ട്. ആരാൻ്റെ വളപ്പിലെ ജാമ്പക്ക പറിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മലയാളികളെ ഒരു രീതിയല്ലേ, മലയാളികളെ രീതി തന്നെയാണ്. ആരുമില്ലാത്ത വീട്ടിൽ കയറിയിട്ട് മോട്ടിക്ക മോഷ്ടിക്ക അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ താഴേക്ക് കുറേ ഉണ്ട്. എനിക്ക് വേണ്ട, എനിക്ക് ഒന്നും പറിക്കാൻ സമയമില്ല ഇപ്പോൾ. എനിക്ക് വീഡിയോ ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ്. ടയേർഡായി ഗൈസ്, ഞാൻ ടയേർഡായി. അവിടുന്ന് ഒരു അമ്മമ്മ നല്ലോണം ചിരിക്കുന്നുണ്ട്, കാരണം എന്താണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ട് അയ്യോ മോളെ എന്നെ ഒന്ന് വീഡിയോ എടുത്തേക്കല്ലേ എന്ന് പറയുന്നത്. ഹാപ്പിയാണ് ഗൈസ്, ഇന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചു. ഒറ്റൊരു സങ്കടം മാത്രമേ ഉള്ളൂ, ഭർത്താവില്ല.
നമ്മളെത്തി ഗായ്സ്.
ആ ഒരു സങ്കടം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരു പുറത്തല്ലേ, ഗൾഫിലല്ലേ.
അച്ചുവിനെ കാണണ ഗായ്സ്, അച്ചു അമ്മയോ.
അപ്പം ഞങ്ങൾ വീടെത്തി ഗൈസ്, ഗൈസ് വീടെത്തി.
നമ്മള് വീട്ടിലെത്തി ഗായ്സ്.
അനിയനാണ് പൊത്തുന്നുണ്ടോ?
അച്ചുവിനെ കാണണ ഗായ്സ്.
അയ്യോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള മിനി വ്ളോഗാണ്. ബൈ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ ഇനി ഇത്രയേ ഉള്ളൂ ഗായ്സ്. ബൈ.
ബൈ.